റീസർവെ പരാതികൾ എങ്ങനെ പരിഹരിക്കാം എന്ന വിഷയത്തെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. റീസർവെ പരാതികൾ സാധാരണയായി മൂന്ന് രീതിയിൽ കാണാം. ഒരു വില്ലേജിൽ റീസർവേ നടക്കുമ്പോൾ തന്നെ ഭൂ ഉടമസ്ഥർ നൽകുന്ന പരാതികൾ, അതിനെ നമുക്ക് ഒ എൽ സി എന്ന് വിളിക്കാം. ഒ എൽ സി എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ലാൻഡ് കംപ്ലൈന്റ് എന്നതാണ്. ഇത്തരം പരാതികൾ അന്വേഷണം നടത്തി തീർപ്പ് കൽപ്പിക്കുന്നത് ഹെഡ് സർവേയർ ആണ്. അതിനുശേഷം ആ സർവേ റെക്കോർഡുകൾ തർക്കമറ്റതാണെന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് സർവേ അതിരടയാള നിയമത്തിലെ നയൻ ടു സെക്ഷൻ പരസ്യം ചെയ്യുന്നു. ഈ അവസരത്തിൽ പരാതിക്കാർക്ക് റീസർവേ റെക്കോർഡുകൾ പരിശോധിക്കാം. പരാതിയുണ്ടെങ്കിൽ രേഖാമൂലം പരാതിപ്പെടാനും കഴിയും. ഇത്തരം പരാതികളെ നമുക്ക് എ എൽ സി എന്ന് വിളിക്കാം. എ എൽ സി എന്നത് അപ്പീൽ ലാൻഡ് കംപ്ലൈന്റ് ആണ്. എ എൽ സിയുടെ അന്വേഷണവും തീർപ്പാക്കലും നടത്തുന്നത് സർവേ സൂപ്രണ്ടാണ്. സർവേയുടെ പൂർത്തീകരണം രേഖപ്പെടുത്തിക്കൊണ്ട് സർവേ സൂപ്രണ്ട് പതിമൂന്നാം നമ്പർ വിജ്ഞാപനം നടത്തുന്നു. ഭൂമിയുടെ റീസർവേ നടപടികൾ പൂർത്തിയായി റീസർവേ റെക്കോർഡുകൾ റവന്യൂ ഭരണത്തിനായി കൈമാറിയ ശേഷമുള്ള പരാതികൾ ജില്ലാ കളക്ടർക്കാണ് നൽകേണ്ടത്. അപ്രകാരമുള്ള പരാതികൾ ജില്ലാ കളക്ടറാണ് തീർപ്പാക്കേണ്ടതും. ഈ വിധത്തിൽ നമുക്ക് റീസർവേ പരാതികൾ പരിഹരിക്കാം.